ഹലോ, sheeja വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ 2 ദിവസമായിട്ട് ഊട്ടിയിലാണുള്ളത്. ഊട്ടിയിലെ rose garden-ലാണ് ഇന്നുള്ളത്. ഈ ഓഫ് ടൈം ആയതുകൊണ്ടേ ഇവിടെ റോസൊക്കെ ചെടികളൊക്കെ കുറവാണ്, പകുതി ഉണങ്ങി കിടക്കുക കേട്ടോ. പിന്നെ ഇടയ്ക്കിങ്ങനെ ചില റോസുകൾ നല്ല റോസുകളുണ്ട്, ചിലതൊക്കെ വാടി നാശമായി കിടക്കുക. പക്ഷെ എന്നാലും കാണാനൊരു ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കയറാനായിട്ട് 75 രൂപയാണ് ടിക്കറ്റ്. തിരക്കില്ല, സീസൺ അല്ലാത്തതുകൊണ്ടാണ് തിരക്കില്ലാത്തത്. ഇങ്ങനത്തെ ചില പൂവുകളൊക്കെ നല്ല ഭംഗിയുണ്ട്. അപ്പം കുറച്ച് നല്ല നല്ല പൂവുകൾ മാത്രം ഞാൻ വീഡിയോയിലേക്ക് പിടിച്ചു എന്നേ ഉള്ളൂ. കുറേ നടക്കണം, താഴേക്കൊക്കെ ഉണ്ട്.
നീ പോയി നില്ല് അങ്ങ്.
ഇവിടെ ഈ പിന്നെ ഫോട്ടോ എടുക്കണമെന്നൊക്കെ ചോദിച്ചിട്ട് ഒന്ന് രണ്ട് പേര് വന്നു. അങ്ങനെയും കുറച്ച് പേരിവിടെ നിൽക്കുന്നുണ്ട്. അതായത് ഒരു ഫോട്ടോ എടുക്കുന്നതിന് 100 രൂപ. പക്ഷെ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. ഇതുണ്ടോ, ഇവിടുത്തെ കുറച്ച് ദൂരേക്ക് പോകുമ്പോൾ, അതായത് രണ്ടാമത്തെ സ്റ്റെപ്പായി, രണ്ടാമത്തെ അല്ല രണ്ടാമത്തെ ഇത് താഴേക്ക് നോക്കുമ്പോൾ നമ്മൾ കാണുന്നതാട്ടോ.
ഇതൊക്കെ ചുമക്കും. ഇവർക്കെല്ലാം പേരും നമ്മൾ വന്നത് അങ്ങനെയല്ലേ. ഈ ടൈപ്പിൽ അതിലൂടെ അങ്ങനെ മുകളിൽ കയറി വെച്ചിട്ടുണ്ട്.
ഇവിടെ വരെ വരണം ഫുള്ള് കാണാനായിട്ട്.
ആ, എന്നിട്ട് അങ്ങനെ അങ്ങ് കയറി ടൗണിലേക്ക് കയറി.
കാണാനൊരു ആനച്ചന്തൊക്കെ ഉണ്ട്, അത്രമാത്രം. ഒക്കെ പൊഴിഞ്ഞ് കിടക്കുക, നല്ല വെയിലാണ്.
നമ്മൾ വന്ന വഴി അറിയാമോ?
ഇത് ശരിക്കും ഒരു കുന്നിൻ്റെ മുകളിലാട്ടോ ഇത് സംഭവം മൊത്തമുള്ളത്.
ഇതണ്ട ഇങ്ങനെ എടുക്കടി.
അവർ പറഞ്ഞു ചോദിച്ചപ്പോൾ ഓഫ് സീസൺ ആയതുകൊണ്ടാണ് ചെടികളൊക്കെ ഇങ്ങനെ, അല്ലാത്ത സമയത്താണ് നിറച്ചും ചെടികളൊക്കെ ഉണ്ട്.
അത് വണക്കണം അങ്ങോട്ട്.
വള്ളി റോസൊക്കെ പിടിപ്പിച്ചത് കണ്ടോ? വള്ളി റോസൊക്കെ കാണാൻ ഭംഗിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ കുറേ നേരമൊക്കെ ചിലവഴിച്ചു ഞാൻ. ഓരോ ചെടിയുടെ അടുത്ത് അതിൻ്റെ പേര് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
വെയിലത്തോ? എനിക്ക് വെയിലാ.
എന്റെ മുട്ടുകാലിന്
പറഞ്ഞിട്ട് കാര്യമില്ല, മുട്ടുകാലിൽ ഉരുളാണ്. ഒന്നൊന്നര മണിക്കൂർ നിന്ന് കഴിഞ്ഞാൽ മൊത്തം കാണാം. മുകളിൽ നിന്നും താഴേക്ക് പോകണം. താഴേക്ക് ഇറങ്ങിയിട്ട് ഇത് മുകൾ വശത്തുള്ള വ്യൂ ആണ്.
ഇത് വെട്ടിക്കൊടുത്തിട്ട് പടർന്നതാ അമ്മേ, ഇത് പടർന്നതാ വെട്ടി.
അതിപ്പോ ഇവര് ഓഫ് സീസൺ ആയതുകൊണ്ടാ വെട്ടാത്ത. ഇവിടെയൊക്കെ കുറച്ച് കുറച്ച് പൂക്കളുണ്ട്, അത്രമാത്രം. അത് താഴേക്കുള്ള വ്യൂ ആണ് കേട്ടോ.
അങ്ങോട്ട് അരികിട്ട് അരികില്ല.
അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ ബായ്.